ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മൻ്റെ ഉപ്പൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തൊക്കെ നടക്കുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വീഡിയോയിലൂടെ കണ്ടറിയാം ഗൈസ്. Come on. അപ്പോൾ ഗൈസ് നമുക്ക് സേമിയ എടുക്കാം കേട്ടോ. സേമിയും നമ്മൾ സേമിയ എവിടെ ഇരിക്കുന്നത്? ഓ my God, ഇതല്ലേ? ആ ഗൈസ് ഇതന്നെ. ഓക്കെ, മാമക്ക് എന്തൊക്കെയാ സേമിയ എടുത്തിട്ടുണ്ട് ഗൈസ്. ക്യാമറമാനോനോ പൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ സേമിയ. എന്നിട്ട് ഇതിലിട്ട് വറുത്തെടുക്കും ഈ വെള്ളമൊക്കെ ഉണങ്ങിയതിന് ശേഷം അല്ലേ മാ? യാ,
നെയ്യിൽ വഴറ്റിയെടുക്കുക.
അതെ, നെയ്യിൽ വഴറ്റി.
ആ രണ്ട് കോടിയാണ് ഇരുന്നേലോ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ സേമിയ ഇവിടെ സെറ്റ്.
ആരെങ്കിലും ഗൈസ് ഇങ്ങനെ പച്ച സേമിയ എടുത്ത് തിന്നോ? ഇവിടുത്തെ റീനോ തിന്നൂട്ടോ. ആരെങ്കിലും തിന്നുണ്ടോ കമൻ്റ് ആക്കിട്ടോ.
ഞാൻ ചെറുതായിട്ട് എപ്പോഴേലൊക്കെ തിന്നുള്ളൂ.
അത് മതിയല്ലോ.
അപ്പോൾ ഓക്കെ, അങ്ങനെ നമുക്ക് സേമിയം ഒരു ഗോൾഡിഷ് കളറാക്കി എടുക്കാം അല്ലേ മാ? എനിക്കെല്ലാം അറിയാം വെക്കാൻ, വെക്കായിട്ടാ.
ചവ്വരി സാബൂനരി എന്നൊക്കെ പറയട്ടോ ഗൈസ്. ഇപ്പം അല്ല പോടുന്നു, ഇതാ അങ്ങനത്തെ സാധനമല്ല, ഇത് പായസം വെക്കണ സാധനം.
വെള്ളത്തിലിട്ടാ പൊന്തി വരുന്ന സാധനം.
അതെന്താക്കുക, നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടുവരും.
ഞാനോ? അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് ഇതൊന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ അതായത് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം എടുക്ക്.
നമ്മളെ എന്താണ് പണി ഇനി? ഇതാണ്
ഇത്
ഇത്.
ചവ്വരി സാബൂനരി
ആ സാബുനരി എന്താക്കാൻ പോകാ? വേവിച്ചെടുക്കേ. എന്തോന്ന് ചെയ്യാൻ പോകുന്നുണ്ട് ഗൈസ്, നമ്മൾ എന്തായാലും നോക്കിയേക്കാം.
ഒന്ന് വേവട്ടെ.
കണ്ടു പഠിച്ചോളി, എപ്പോഴേലൊക്കെ ആവശ്യം വരും. രമ
അവർക്കൊന്നും പായസം വെക്കാറില്ല.
നിന്നെ പോലെ ഉള്ളവരുണ്ടാവുമല്ലോ,
അതും ശരിയാ.
ആയിഷ മേറിനും സഫയൊക്കെ. അങ്ങനെ ഗൈസ് നമ്മളെ സാബുനരി ഇതാ അവിടെ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ സാബുനരിയിലേക്ക് നമുക്ക് നേരത്തെ ഗോൾഡൻ കളറാക്കി വെച്ച സേമിയ ഇടാം കേട്ടോ. സേമിയ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാനൊരു സൂത്രം കേൾപ്പിച്ചത് ഗൈസ്. ഉപ്പച്ചപ്പ എത്തിയിട്ടുണ്ട് കേട്ടോ. മീനൊന്നുമില്ലേ
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി കേട്ടോ എല്ലാവർക്കും, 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 എല്ലാവർക്കും.
എല്ലാവർക്കും? അപ്പൊ നിങ്ങളതല്ലേ ഹാപ്പി Wedding anniversary.
Thank you, thank you, thank you, thank you.
ഇന്നത്തെ സ്പെഷ്യൽ കോഴി. അങ്ങനെ ഗൈസ്
കഴിച്ചപ്പോത്തിന് ആയിസാറാൻ ഓടി ഗൈസ്.
പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ഉപ്പച്ചിനെ വീഡിയോ എടുക്കാൻ പോയി. ഇനി ഇത് തിളച്ച് വരട്ടെ. എന്നതിന് ശേഷം നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം അല്ലേ?
നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്കിടും.
അതെ, ആ യെസ്.
ഗൈസ്, ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യ് നല്ല ചൂടായി വരട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ നെയ്യ് നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ചേർത്തതിന് ശേഷം നല്ല വറുത്ത് കോരിയിട്ട് നമ്മൾ പായസത്തിൽ ഒഴിച്ചു കൊടുത്താൽ ഗൈസ് അടിപൊളി, നല്ല അടിപൊളി വെറൈറ്റി ആനിവേഴ്സറി പായസം റെഡി.
ആ പൊടി
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി കേബേജ് ഉപ്പേരി, അതേപോലെ തന്നെ ബീഫ് കറി കേട്ടോ.
അടിപൊളി ചോറ്.
ബീഫ് കറി, തേങ്ങാച്ചോറും, മഞ്ഞച്ചോറിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു വെറൈറ്റി വിഭവമാണ്. ഇതിൻ്റെ ഡിഷ് വേണമെന്നുള്ളൊരു ചോദിച്ചോളൂ കേട്ടോ, പറഞ്ഞുതരാം. അങ്ങനെ എന്തായാലും അതൊക്കെ തിന്നതിന് ശേഷം ഞാൻ പോയി പായസം കുടിച്ചിട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇപ്പോഴുള്ള ഫോട്ടോ ആണ്. 16 വർഷം മുമ്പുള്ളൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എങ്ങനെ ഇരിക്കുന്നത്?
ഒന്നും പറയാനില്ല, അടിപൊളി വെച്ചാൽ അടിപൊളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാൻ ബൈ ബൈ.